നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ ബാധിച്ച് UAE മണിക്കൂറുകൾക്കിടയിൽ മരിച്ചത് 3 മലയാളികൾ. ആലപ്പുഴ പള്ളിപ്പുറം സ്വദേശി ഷാജി ചെല്ലപ്പൻ അബുദാബിയിലും തൃശൂർ കുന്നംകുളം കല്ലിക്കുഴന്ന് സ്വദേശി പുത്തൻകുളങ്ങര അശോക് കുമാർ, തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശി സുശീലൻ ദുബായിലുമാണ് മരിച്ചത്. ഷാജി ചെല്ലപ്പനെ കൊറോണ വൈറസ് ബാധിച്ച് 2 ദിവസം മുൻപാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് ലോക്ക്ഡൌണിൽപ്പെട്ട് അശോക് കുമാറിന്റെ യാത്ര മുടങ്ങിയത്. ഒരാഴ്ചയായി കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. ദീർഘവർഷങ്ങളായി ദുബായിൽ വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരുന്നു. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലാണ് നാട്ടിൽ അവസാനമായി വന്നത്. ഭാര്യ വിജിത, മക്കൾ ധനഞ്ജയ്, മഹീന്ദ്രൻ. അശോക് കുമാറിന്റെ സംസ്കാരം ദുബായിലായിരിക്കും നടക്കുന്നത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗൾഫിൽ ആകെ മരിച്ചത് 7 മലയാളികളാണ്. ഇതോടെ ഗൾഫിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 68ആയി ഉയർന്നിരിക്കുകയാണ്. വന്ദേ ഭാരത് പദ്ധതിയിലെ കഴിഞ്ഞ ദിവസം മുടങ്ങിയ വിമാനം ഇന്ന് ദോഹയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെടുന്നതായിരിക്കും. ഇന്ത്യൻ സമയം രാത്രി 7 മണിക്കാണ് വിമാനം. ദുബായ്, കണ്ണൂർ, ദമാം, കൊച്ചി വിമാനവും ഇന്ന് രാത്രിയോടെ നാട്ടിലെത്തും. 3 വിമാനങ്ങളിലായി 500-ലധികം പ്രവാസികളാണ് ഇന്ന് കേരളത്തിലേക്ക് മടങ്ങുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.